മൂടി എന്നാ മൂടി നോക്കി അച്ചേക്കണം. ഞാൻ പറഞ്ഞത് നോക്കാം. ഞാൻ മിണ്ടൂല, മിണ്ടൂല.
ചെറുള്ളത് പാട്ടൊക്കെ പാട്.
ഇങ്ങനെ കിടക്കുള്ളു. Hello guys, welcome back to our channel. അപ്പം നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീണ്ടും വീഡിയോ ഇടാൻ ശ്രമിക്കാം. സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാൻ പറ്റാത്തത്. അപ്പം മൂന്ന് പേരുണ്ട്. ഒരാൾ ഒരു പെൺതരിയിൽ ഒരാളില്ല, അമ്മ വീട്ടിൽ പോയിരിക്കുന്നു. നമ്മളിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ വിചാരിച്ച് വീഡിയോ എടുക്കാം, ഒരു ഈവനിങ് വ്ളോഗ് എന്നാണെങ്കിൽ പറയാം.
ഇത് പോയി വീട്ടില്.
റീല് പോയി വീട്ടില്.
ഇതാരാണ്?
ഇതാര്? ഇതാ
നീ
നിധി.
നിധി ആരാണ്? ഗൗരീര അനിയത്തിയാ? ചേച്ചി പെണ്ണാണോ അപ്പൊ ഇത്? ഏ
നീരും ചേരാനിയത്.
ഇച്ചിരി മൈക്ക് ഒഴിച്ചോട്.
കൊച്ചി കൊച്ചിന് എന്താണ് പറയാനുള്ളത് വീഡിയോ എടുക്കണതിനെ കുറിച്ച്?
കൊച്ചിനെ ആ കൊച്ചിനെ അപ്പൊ വെച്ചാണ്.
എന്നെ പിച്ചണ്. എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്? എന്തൊക്കെയാണ് അനുഭവങ്ങൾ? ജനിച്ച് ഈ ഭൂമിയിൽ വീണിട്ട് എന്തൊക്കെയാണ് താങ്കൾ കണ്ടത്? വാഴ, തെങ്ങ്, തോപ്പ്, എന്തൊക്കെ കണ്ടു? സ്കൂളിൽ പോകണ്ട നമുക്ക് പഠിച്ചാൽ.
ഓ
ചേട്ടന്റെ വലിയ വണ്ടി.
വലിയ വണ്ടിയാ?
ആ
കൊച്ചു എണീറ്റ് വന്നപ്പോഴേ ആദ്യം നോക്കിയത് ആ വണ്ടിയിലാണ്.
ആ വലിയ വണ്ടി വെച്ച് വണ്ടി പോണോ? വണ്ടി പോണോ? വാ.
ഏതാ
വേണ്ട
വേണ്ടേ? പേടിയാണോ? കൊണ്ടുപോവാ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വെറുതെ വൈകിട്ട് ഇരുന്നപ്പോൾ വ്ളോഗ് എടുക്കാന്ന് വെച്ച് കേട്ടാ. കൊച്ചി എനിക്ക് തന്നെ ലാസ്റ്റ് വ്ളോഗ് ഇട്ടേന്ന് തോന്നല്ലേ? ഇപ്പം എത്ര ദിവസമായി? രണ്ട് ദിവസമോ? രണ്ട് മാസമായി ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഇവിടെയൊക്കെ എന്തിനൊക്കെ കടിച്ച്, കൊതു കടിച്ച്,
കൊതു.
ആടിലും കൂടെ വച്ച്.
കാലിലും കൊതുകൊക്കെ കടിച്ച് ഇങ്ങനെ കിടക്കുക. ചിരി ഇരിച്ചാണ്, ചിരി ഇരി ചിരി കൊണ്ട് കിടക്കണം. ഓക്കെ, എന്നെ അടിക്കുന്ന നീ എന്നെ അടിക്കുന്ന
നിധി കരയണ എങ്ങനെ? ഊ ചുമന്ന് ചുമന്നുണ്ട്.
ഉറങ്ങ ചോന്ന ഉറങ്ങുന്ന കൊച്ചിന് ദേഷ്യം വരുന്നു.
ആ ആ, ആ. ഊ, കണ്ണിന് വല്ലതൊക്കെ വരുന്നേ. ആ
എവപ്പണ് എവപ്പണ്
ഏ എടാ പോണ നമുക്ക്
ഇന്നലെ എന്നകത്ത് എന്താണ് കളറിയപ്പോ ഇങ്ങനെ തട്ടിട്ട് ഞാൻ
തന്നെ
വയ്യ വണ്ടി.
വലിയ വണ്ടിയാ. ബാ കേറാ, ബാ
വേണ്ട വേണ്ട
ബാ ബാ ബാടി പൊന്നിനെ കേട്ടാ ബാ.
വേണ്ട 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 വേണ്ട.
അപ്പം കള്ളിപ്പെണ്ണ ഹെയ് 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 വണ്ടി പോവാ നമുക്ക്. പൂച്ചൊക്കെ എന്നാണ് ചെറിയുന്നു ഗൈസ്, എന്നെ അടിക്കുന്നു. അടി ഇവിടെ ഇടി. സങ്കടം.
ആ പോട്ടെ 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 പോട്ടെ. ഓ ആ അള്ളി.
നമുക്ക് ദേഷ്യം വരുന്നു, ഇതൊന്നും കാണണ്ടെന്നാണ്. കൊണ്ടോ മാമിയുടെ അടുത്ത് കൊണ്ട് ചെല്ലു. കയറിയിരി. ഏ എൻ്റെ അല്ല,
ഞാൻ വട്ടൂരെ കൊച്ചാണ് കൊച്ചാണ്
ഏ ഞാൻ കയറിയിരിക്കും, ഇങ്ങോട്ട് കൊണ്ടുപോവാ. കയറിയിരിക്കട്ടെ ഞാൻ ഗൈസ്. അപ്പം നമ്മളെ കൊച്ചിനപ്പുറത്തുണ്ട് കേട്ടോ മാമിയുടെ അടുത്ത്. അപ്പം ഞാനും ഗൗരി ഉണ്ട്. നമ്മൾ പുതിയ സൈക്കിൾ ഓടിച്ച് കാണിച്ചു കൊടു കേട്ടോ. മൈക്ക് കുത്തി തരട്ടെ ഞാൻ. നമ്മൾ നമ്മളെന്തൊക്കെ വ്ളോഗ് എടുക്കണം അല്ലേ? ഹലോ ഗൈസ് എന്ന് പറഞ്ഞാണ്.
അണ്ണാ
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, നമ്മളെ സൈക്കിളാണ്. സൈക്കിൾ എവിടെ?
അതാണ്
ഇതാണ് നമ്മളെ സൈക്കിള്. ഇത് എന്തിൻ്റെ കൂടെ കിട്ടിയ?
അവന് കടയിൽ
കടയിൽ നിന്നാ? എന്തിനാ അടിച്ചപ്പോൾ കിട്ടിയ?
മുട്ടായി ആച്ചൊക്കെ വെച്ച
മുട്ടായി കഴിച്ചപ്പോഴാ? എനിക്ക് തരുമോ സൈക്കിൾ?
ആ
എനിക്ക് തരും കൊച്ചു സൈക്കിൾ ഇല്ലേ? നമ്മളിന്ന് എവിടെ പോകണേ? ബൈക്കിൽ ബൈക്കിൽ ഇന്ന് എവിടെ പോവും? എനിക്കൊരു ഉമ്മ എന്നാണ്. ഒരു ഉമ്മതാ, ഒരു ഉമ്മ. ഇതാരാണ്?
ഇത് ഉടനെ
അത് ഊരണോ? ഊരണോ? വ്ളോഗ് എടുക്കണ്ടേ നമുക്ക്? ഹലോ ഗൈസ്, ഒരു ഒരു പാട്ട് പാട്.
അതൊക്കെ
കൊച്ചിനെ താരാട്ട് പാട്ട് പാടിയാണ് ഒരു പാട്ട്.
താഴത്ത് പോട്ട്
അറിഞ്ഞൂടെ? എന്ത് വേറെ എന്തൊരു പാട്ട് അറിയാമോ? സിനിമ പാട്ടറിയാവോ?
അറിയൂട
വേറെ എന്തൊരു അറിയാമോ? ഡാൻസ് അറിയാവോ? ഡപ്പ് ഡപ്പ് ജാനകിയോട്.
യാ യാ ജനൂട.
ഏ ഇല്ലേ? അറിയാം അറിയാം, അത് കള്ള. ഒരു പാട്ട് പാട്, പാട്ട് പാട്.
ഞാൻ ഞാൻ ഇത് ചക്ക ചോദിച്ചിട്ട്
സൈക്കിൾ ഓട്ടിക്കോ? എൻ്റെ തലയിട്ട് ഓട്ടീരി. ഏ എൻ്റെ തലയിട്ട് ഓട്ടിച്ചാണ് നോക്കട്ട്. തല മസാജാവും. ഇത് തല ഓട്ടിച്ചാ.
പൊട്ടിച്ച്
പാട്ടൊക്കെ പാട്.
കല്ലി കിടക്കുന്നു ബാക്കിൽ.
ഹായ്.
ഓ ഓ ഓ എന്തേരി പിന്നെ
ഉണ്ട് ഈ സൈഡിൽ നിന്ന് പൊന്നിന്റെ കെട്ടാണ് പഴയ.
വിശക്കണ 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 മക്കൾക്ക്.
ടാറ്റാ.
എന്താ നമുക്ക് പാൽ കുടിച്ചിട്ട് ടാറ്റ പാൽ കുടിച്ചിട്ട് വരാന്നത്, പാൽ കുടിച്ചിട്ട് താ വന്നത്.
ഏ കൈയൊക്കെ ഉണ്ടാ?
പൊന്നിന് അള്ളൊക്കെ തോനെ കിട്ടി.
ഓ എനിക്ക് പിച്ചി.
എന്നാ മൂടി നോക്കി അച്ചേക്കണം. ഞാൻ പറഞ്ഞത് നോക്കാം. ഞാൻ വേണ്ടൂടാ വേണ്ടൂടാ.
യൂട്യൂബിൽ വൈറൽ.
ആരക്കാണമ്മ? ഇത് ആരക്കാണ്? ഇത് ആരക്കാണ്? ഇത് ആരക്കാണ്? ഇത് ആരക്കാണമ്മ?
അതാ പാവയ്ക്ക് കടിക്കല്ലേ. പക്ഷേ
പെൻഡ്രൈവാ.
അച്ഛാമ്മ കൊണ്ട് കൊടുത്താ
ഉം
മോളെ, ആന്റിയെ കാണിച്ചു കൊടുപ്പാ. എന്നാ ഇത് കൊണ്ട് കൊടുറാ.
കൊള്ളാ. ഹലോ.
ഇത് വേണ്ട.
ഇതൊക്കെ ഇവിടെ വന്ന് വൃത്തിയാക്കി സെറ്റപ്പ് ആക്കി കേട്ടാ. ഇനി ഇവിടെയൊക്കെ തൊഴിലുറപ്പുകാർ വരും. ഇതൊക്കെ നമ്മൾ വൃത്തിയാക്കിയതാണ്. അങ്ങനെയുണ്ട് പൊന്നു?
കൊള്ളാം,
കൊള്ളാം. കൊച്ചി കാണി
പക്ഷെ കൊതുണ്ട്, കൊതുവാണ് കടിച്ചത്.
ഇത് കണ്ട് ഉറങ്ങുന്നുണ്ടോ? ഉറങ്ങുന്നുണ്ടോ? ഇവിടെ പേരയ്ക്ക പറിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. ഗൗരി പേരയ്ക്കാണോ? ഏ
ഓ.
ഇങ്ങനെ നമ്മൾ രണ്ടെണ്ണം പറിച്ച് അതിൻ്റെ രണ്ടിൻ്റെ അവസ്ഥ ഏതാണ്ട് ഇതൊക്കെ തന്നെ കേട്ടോ. ശോഷിച്ച് പോയി. പക്ഷെ അവിടെ അവിടെ നിപ്പോണ്ട് അവിടെ നിപ്പോണ്ട് നമ്മൾ
തിന്നട്ടാ.
ഇതെന്തൊരു കമ്പ്, ഒരു ആവതില്ലാത്ത.
ചേട്ടാ, പേരക്ക തിന്നട്ടാ.
എന്താ കമ്പല്ലേ?
വേണ്ട വേണ്ട, ഈ ഇതിലതിന്റെ മേളിലാ
അതിന്റെ മേലെ അതിന്റെ മേലെ അതിന്റെ മേലെ താനെ ഞാൻ ഇങ്ങോട്ട് എത്തില്ല.
പിടിക്കാൻ നമ്മൾ പിടിച്ചിരിക്കുന്നു ഗൈസ്.
സൂപ്പർ സാധനം. ഇനി ഉണ്ട് ഇതിന്റെ മേലെ.
ഇട്ടിട്ടുണ്ട്. തോട്ടയിലെ കമ്പ് ഇത് വെച്ച് അടിക്കാം.
ഓക്കെ,
ഓക്കേ.
പിന്നെ അങ്ങ് അറ്റം അതല്ല അളിയാ,
അതെ ഇതല്ലേ? അയ്യോ,
ഓണ്ട് അങ്ങ് എത്തതുണ്ടാ.
ഇതല്ലേ നീ പറയണ? അതിന്റെ നേരെ.
ഓ ഓ
ഓക്കെ, അപ്പൊ നമ്മൾ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, നമുക്കിത് കണ്ടിക്കാം. ഏ ആരൊക്കെ തരൂലേ? അപ്പൊ നമ്മളെന്തിനാ പൊട്ടനാ?
പറിച്ചത് നമ്മളെ പൊട്ടന്മാര്.
തരൂല. എനിക്ക് വേണം,
നല്ലതാണെങ്കിൽ തരാം.
വേണം ചേച്ചി. അമ്മ വേണം.
എന്നാ എന്നാ ഇപ്പൊ തിന്നുന്നാ എന്നാ.
ഇങ്ങനെ കിടക്കുള്ളു. രണ്ടു ദിവസമായ കൊച്ചാണ്, ഇങ്ങനെ കിടക്കുള്ളു. എന്തൊരു ചെയ്യാൻ? ആ ആ, ആ.
ടാറ്റാ ബൈ.
പോണാ പോണാ.
ഇവിടെ പോണു.
വീട്ടിൽ
അത് ചാർജർ എടുത്തില്ലെന്ന്.
ചാർജർ എടുത്തില്ലേ?
ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞ.
അപ്പൊ ഇനി തിരിച്ചു വരുവോ? ചാർജർ എടുത്താ?
ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ് അല്ലേ?
ടാറ്റാ,
അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.
Bye bye, tata tata.
Tata. Tata പറയാ, Tata പറയാൻ ആള്
നീ വാ, വലുതാകുമ്പോ അടുത്ത വ്ളോഗറാണ് ഇത്.
ഹായ്.
അയ്യോ മുടി.